എന്തൊക്കെ പറഞ്ഞ് പരിഹസിച്ചാലും വില കുറച്ച് കാണിച്ചാലും സന്ദേശ് ജിങ്കന്റെ പോരാട്ടവും അർപ്പണബോധവും ടീമിനോടുള്ള കമ്മിറ്റ്മെന്റും വളരെ വലുതാണ്. അത് പുള്ളി കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുന്ന സമയത്ത് താഴെ വീണ് കടന്ന് നെഞ്ചുകൊണ്ട് പല ഷോട്ടുകളും സേവ് ചെയ്ത് തെളിയിച്ചിട്ടുള്ളതാണ്. പിന്നീട് പോയ ക്ലബ്ബുകളിലെല്ലാം തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുന്ന കാര്യത്തിൽ സന്ദേശ് ജിങ്കൻ യാതൊരു വിധത്തിലുള്ള വീഴ്ചയും വരുത്തിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നാഷണൽ ടീം സെലക്ടേഴ്സിന്റെ ഫസ്റ്റ് ചോയ്സ് സെന്റർ ബാക്ക് എല്ലായ്പ്പോഴും സന്ദേശ് ജിങ്കൻ തന്നെയാണ്. ടെക്നിക്കലി അത്ര സ്കിൽഫുൾ അല്ല എങ്കിൽ പോലും സന്ദേശ് ജിങ്കന്റെ ആ ഒരു പോരാട്ട വീര്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സന്ദേശ് ജിങ്കന്റെ തിരിച്ചുവരവിൽ താൻ വളരെയധികം സന്തുഷ്ടനാണെന്നാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഗോൾ കീപ്പറായിട്ടുള്ള ഗുർപ്രീത് സിംഗ് സന്ധു പറയുന്നത്. സന്ധു പറയുന്നത്, "I am very grateful for Sandesh Sandesh return because obviously he's a very important pillar for his club and national team." Sandesh ജിങ്കന്റെ തിരിച്ചുവരവിൽ ഞാൻ വളരെയധികം സംതൃപ്തനാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പ്രതിരോധത്തിലെ ഇളകാത്ത ഒരു തൂണ് തന്നെയാണ് അദ്ദേഹം. അത് അദ്ദേഹത്തിന്റെ ക്ലബിലായാലും നാഷണൽ ടീമിലായാലും പ്രതിരോധത്തിലെ ഒരു ഇളകാത്ത തൂണാണ് സന്ദേശ് ജിങ്കൻ. പിന്നെ അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്, "I just hope he keeps himself healthy and helps Indian football." അദ്ദേഹം അദ്ദേഹത്തിനെ സ്വയം ആരോഗ്യത്തോടെയും ഇന്ത്യൻ ഫുട്ബോളിനെയും ആരോഗ്യത്തോടു കൂടി കാത്തു സൂക്ഷിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Like he has in the past. കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ അദ്ദേഹം ഇന്ത്യൻ ഫുട്ബോളിന്റെ കോട്ട സംരക്ഷിച്ചത്, അതുപോലെ തന്നെ ജിങ്കൻ ഇനിയും സംരക്ഷിക്കും എന്ന് സന്ധു വിശ്വസിക്കുന്നുണ്ട്. He is like Sunil Bhai, once in a generation player. Sunil ഛേത്രിയെ പോലെ തന്നെ അദ്ദേഹവും ഒരു കാലഘട്ടത്തിന്റെ ഒരു തലമുറയുടെ താരമാണ് എന്നാണ് ഗുർപ്രീത് സിംഗ് സന്ധു പറഞ്ഞു വെക്കുന്നത്.